സംസാരിക്കുന്ന മനുഷ്യന്മാർ. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇന്ന അബ്അദകും ഇലയ്യ, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, വ അബ്അദകും മിന്നി യൗമൽ ഖിയാമ, തീർച്ചയായും അള്ളാഹു എന്നിലേക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള ആളുകളും ഖിയാമത്ത് നാളിൽ എന്നെ തൊട്ട് വിദൂരത്തേക്കാക്കുന്ന ആളുകളും ആരാണെന്നറിയോ? അസ്സർസാറൂന വൽ മുതശദ്ദിഖൂന വൽ മുതഫൈഹിഖൂൻ. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, അന്ത്യനാളിൽ എനിക്കവരോട് വളരെ വെറുപ്പാണ്, എന്നെ തൊട്ട് അവരെ വിദൂരത്താക്കുന്നതാണ്, എനിക്കവരെ കണ്ടുകൂടാ, എൻ്റെ അരികിലേക്ക് പോലും അവരെ അടുപ്പിക്കുക പോലുമില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആരൊക്കെയാണെന്നറിയോ? ഒന്നാമത്തത് സർസാറൂൻ, ഇങ്ങനെ സറബറ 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 എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന മനുഷ്യന്മാർ, അവർ സർസാറൂൻ, അവർ സർസാരീങ്ങളാണ്. ഇങ്ങനെ പറയാം. നേരെ മറിച്ച് ഭാര്യയും ഭർത്താവും തമ്മിൽ കിന്നാരം പറയുന്നത് അതല്ല, അത് എത്രയും പറയാം, കൂലിയുള്ള സംഗതിയാണ്, എത്രയും പറയാം. അമ്മായിയമ്മയും മരുമയും കൂലിയുള്ള സംഗതിയാണ്, നല്ലതുപോലെ സംസാരിക്കുക. പക്ഷേ കണ്ടോല മുഴുവനും കുറ്റവും കുറവും പറഞ്ഞിട്ടങ്ങനെ സംസാരിക്കുക, സർസാറൂൻ, ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുക. ധാരാളം സംസാരിക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, അവർ നാളെ ഖിയാമത്ത് നാളിൽ എൻ്റെ അരികിലേക്ക് വരുമ്പോ അവർ എന്നെ കാണാനോ എൻ്റെ അരികിലേക്ക് അവർക്ക് നിൽക്കാനോ കഴിയുകയില്ല എന്ന് ഹബീബാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തത് വൽ മുത്തശദ്ദിഖൂൻ, വൽ മുത്തശദ്ദിഖൂൻ, മുത്തശദ്ദിഖീങ്ങളാണ്. ആരാണ് ഈ മുത്തശദ്ദിഖീങ്ങളാണ്? മുത്തശദ്ദിഖീങ്ങളെന്നറിയോ? കുറ്റം ചാർത്തുന്ന മനുഷ്യന്മാർ, ആരോപണങ്ങൾ അടിച്ചേൽപ്പിക്കുക, അങ്ങനെയുള്ള ആളുകൾ. വൽ മുത്തശദ്ദിഖൂന, എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ, ഇത് നാം ഒരു നിസ്സാരമായ തെറ്റായിട്ട് കണക്ക് കൂട്ടും. കുറ്റം അയാളെ മേൽ അടിച്ചേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ഒരു പ്രശ്നമുണ്ടായി. എന്താ പ്രശ്നം? അടുപ്പത്ത് നിന്ന് കലം പടപടോ എന്നറിഞ്ഞ് വീണു. വീണ സമയത്തിൽ പറയാ മരോള് സിഹ്ർ ചെയ്തതാണ്. സുബ്ഹാനല്ലാഹ്, ഓളാ ഭാഗത്തേക്ക് പോയിട്ടുണ്ടാവൂല, ഓളാ ഭാഗത്തേക്ക് പോയിട്ടുണ്ടാവൂല. അങ്ങനെ അവളെ പറ്റി അത് പറയാ. അതല്ലെങ്കിൽ അയൽവാസി സിഹ്ർ ചെയ്തതാണ്. ഒരു പശു ചത്തു, പശു ചത്തു. ആ പശു ചാവാണ്ടായ കാരണം എന്താണ്? അത് അയൽവക്കത്തുള്ള പെണ്ണ് സിഹ്ർ ചെയ്താണ്. എന്നിട്ട് ഇങ്ങനെ ആരെങ്കിലും എടുത്തു പോവും. പോയിട്ട് അവരിങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെന്ത് പറയുന്നറിയോ? ആ, അത് സിഹ്ർ ചെയ്താന്ന് പറയും. അത് സിഹ്ർ ചെയ്താണ്. അതാരാ? അത് നിങ്ങളടുത്തുള്ള ആളെന്നെ. ആ പേരൊന്ന് പറയോ? പേര് പറയാൻ പറ്റൂല, പേര് പറയരുത്, പേര് പറയാൻ പറ്റൂല. പേര് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഇടയിലൊരു പ്രശ്നമാവും. ഇതന്നെ പറഞ്ഞ പ്രശ്നമായില്ലേ?
തൻ്റെ തൊട്ടടുത്ത് 12 അയൽവക്കത്തുള്ള വീട്ടുകാരുണ്ടെങ്കിൽ ഇയാൾ പറയാണ് അയൽവാസിയാണ് നിങ്ങൾക്ക് സിഹർ ചെയ്തത്. എന്നാ ആരാന്ന് പറയാ? അത് പറയാൻ പറ്റൂല. അത് പറഞ്ഞാൽ നിങ്ങൾ അവരോടായിട്ട് പ്രശ്നം ഉണ്ടാക്കും. അത് പറയാണ് ശരിക്ക് വേണ്ടത്. കാരണം പറഞ്ഞാൽ ബാക്കിയുള്ള 11 വീട്ടുകാർ രക്ഷപ്പെടും. ഒരാളോടല്ലേ ശത്രുത ഉണ്ടാവുള്ളൂ. ഇത് ഇവര് പിന്നെ മുഖം 12 വീട്ടുകാരോടും ശത്രുതയുമായിട്ട് കഴിയുക. ആലോചിക്കണേ സഹോദരിമാരെ, എത്ര നിസ്കരിച്ചിട്ടും കാര്യം ഉണ്ടാവില്ല. സഹോദരാ ചിന്തിക്കണേ, ഉസ്താദുമാരെ, മഹാന്മാരെ, ആ കാരണവന്മാരെ, സഹോദരന്മാരെ ശ്രദ്ധിക്കണേ, എന്ത് ചെയ്തിട്ടും കാര്യമുണ്ടാകുകയില്ല. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. വൽ മുത്തശദ്ദിഖൂൻ, അവർ മുത്തശദ്ദിഖീങ്ങളാണ്. അല്ലാഹുവേ നീ കാത്തിരക്ഷിക്കണേ റബ്ബേ, അങ്ങനെയുള്ള ആളുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. എന്നിട്ട് പറയാ സിഹറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. എന്നിട്ട് പിന്നെ അത് ഓൻക്ക് കുറ്റം, അത് അവനാണ് അത് ചെയ്തിട്ടുണ്ടാകുക, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഒരു സിഹറും ഉണ്ടാവൂല. എന്നോട് ഒരാൾ പറഞ്ഞു, ഉസ്താദ് എന്നോട് ഇന്ന ആള് സിഹർ ബാധിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്നൊരാള് സിഹർ ബാധിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു സന്ദർഭത്തിൽ അയാളുമായിട്ട് ഞാൻ കണ്ടുമുട്ടിയപ്പോ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ ഒരാൾക്ക് കണക്ക് നോക്കി അയാൾക്ക് സിഹർ ബാധിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെങ്ങനെയാ അങ്ങക്ക് അറിഞ്ഞ് എന്ന് ഞാനൊന്ന് പഠിക്കാൻ വേണ്ടി ഞാൻ അവരോടൊന്ന് ചോദിച്ചു. അപ്പൊ അവര് പറയാണ്, ഫൈസിയെ അത് നമ്മളടുത്ത് വരുമ്പോ ഓലത് സിഹർ ചെയ്താന്ന് പറഞ്ഞാ ഓൽക്ക് റാഹത്താ. അതായത് ഒരു പ്രയാസം അനുഭവിച്ചു വരുന്ന ആള് നമ്മളടുത്ത് വന്ന് ഇരിക്കുമ്പോ അത് നിങ്ങൾക്ക് സിഹറാണ്, കടുത്ത സിഹർ ചെയ്തതാണ് എന്ന് പറഞ്ഞ അയാൾക്ക് വലിയ റാഹത്തായി, നമ്മളെ കൊണ്ട് വലിയ വിശ്വാസമായി. നമ്മൾ പറയാണ് നിങ്ങൾക്കൊരു കുഴപ്പമില്ല, അള്ളാഹു നിങ്ങൾക്ക് റാഹത്ത് തരും, ഇത് അന്ന ദിക്ർ ചൊല്ലിക്കോ എന്ന് പറഞ്ഞാലോ ആ ആൾക്ക് പിന്നെ നമ്മളെ കണ്ടുകൂടാതാവും. മനസ്സിലായില്ലേ? ഇങ്ങനെ ചില ആളുകളുണ്ട്, എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, നല്ല വിഭാഗം ആളുകളുണ്ട്. ഇങ്ങനെ വെറുതെ സിഹ്റാരോപണം നടത്തിയിട്ട് മറ്റുള്ളവരുടെ മേൽ കുറ്റം അടിച്ചേൽപ്പിക്കുക. നഊദു ബില്ലാ, അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടല്ലോ, അവരാണ് വൽ മുത്തശദ്ദിഖൂന, മുത്തശദ്ദിഖീങ്ങളായ മനുഷ്യന്മാർ. നമ്മളയാൾ തെറ്റ് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല, പക്ഷെ അയാൾ തെറ്റ് ചെയ്തു എന്ന് നാം പറയുക. വൽ മുത്തശദ്ദിഖൂന അറിയാത്ത കാര്യങ്ങളിൽ നാം ഇടപെടാൻ പാടില്ല. അല്ലാഹുവേ, ഈ വിശുദ്ധമായ നൂറേ അജ്മീർ കൊണ്ട് ഞങ്ങൾക്ക് ധാരാളം ഇൽമ നൽകണേ അല്ലാ. അമിതമായ സംസാരങ്ങൾ സംസാരിക്കുന്നവരും കുറ്റം മറ്റുള്ളവന്റെ മേൽ അടിച്ച് അയൽപ്പിക്കുന്ന ആളുകളും നാളെ മഹ്ശറാ വൻസഭയിലോട്ട് ചെല്ലുമ്പോ അള്ളാഹുവിന്റെ ഹബീബിനെ കാണാൻ കഴിയുകയില്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കാൻ കഴിയുകയില്ല. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങളുടെ ശഫാഅത്തിന് അവര് ഒരിക്കലും യോഗ്യരല്ല. ഹബീബാ നബി തങ്ങളുടെ ശഫാഅത്ത് പോലും അവർക്ക് ലഭിക്കുകയില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? വൽ മുത്തഫൈഹിഖൂൻ, മുത്തഫൈഹിഖീങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, സ്വഹാബത്തിന് മുത്തഫൈഹിഖീങ്ങളെ സംബന്ധിച്ചറിയൂല. അവര് ചോദിക്കുകയാണ്, ഖാലു യാ റസൂലല്ലാഹ്, ഹബീബാ നബിയെ, ഖദ് അലിംനാ അസ്സർസാറൂന വൽ മുത്തശദ്ദിഖൂന, ഈ രണ്ട് വിഭാഗത്തിനെയും ഞങ്ങൾക്കറിയാം നബിയെ. ഫമൽ മുത്തഫൈഹിഖൂന, ആരാണ് മുത്തഫൈഹിഖീങ്ങളെന്ന് പറഞ്ഞാൽ ആരാണ് നബിയെ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അൽ മുത്തകബ്ബിറൂന, അഹങ്കാരികളായ മനുഷ്യന്മാരാണ്. അഹങ്കാരമുള്ളവര്, ഞാനെന്നുള്ള ഭാവനയുള്ളവര്, ഞാൻ, അന, അന, ഞാൻ, ഞാനില്ലെങ്കിൽ ഇവിടെ ഇല്ല, ഞാനില്ലെങ്കിൽ അടുക്കള ശരിയാവൂല, ഞാനില്ലെങ്കിൽ കറി വച്ചാ നന്നാവൂല, ഞാനില്ലെങ്കിൽ ആ പരിപാടി കൊളാവും, ഞാനില്ലെങ്കിൽ കാണാമായിരുന്നു എന്റെ അവസ്ഥ. ഇങ്ങനെ ഞാൻ, ഞാൻ, ഞാൻ എന്നുള്ള ഭാവന. ഞാനില്ലെങ്കിൽ ഞാനാണ് ഏറ്റവും വലുത്, എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല, എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല, ഞാനൊരു സംഭവമാണ്. ഇങ്ങനെ ഞാൻ, അവരാണ് വൽ മുത്തഫൈഹിഖൂൻ, അവരാണവര്, അവര് മുത്തകബ്ബിരീങ്ങളാണ്, അഹങ്കാരമുള്ള മനുഷ്യന്മാർ, അഹങ്കാരമുള്ള ആളുകൾ. അല്ലാഹ് നഊദു ബില്ലാ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവരും നാളെ മഹ്ശറാവൻ സഭയിലേക്ക് കടന്നു വരുമ്പോ എന്നെ കാണാൻ അവരെ കൊണ്ട് കഴിയൂല, എന്റെ ശഫാഅത്ത് അവർക്ക് ലഭിക്കൂല, നാളെ അവർ എന്നെ തൊട്ട് വിദൂരത്താണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പറഞ്ഞത് ഒരാളെ മാറ്റി നിർത്തി എന്ത് ചെയ്യരുത്? നമ്മൾ സ്വകാര്യം പറയരുത്. ഇനി മാറ്റി നിർത്തിയ ആള് തന്നെ ഇവരെന്താണോ പറയുന്നത് അത് ഒളിഞ്ഞ് കേൾക്കരുത്.
മനസ്സിലായില്ലേ? ഇനിയോ നമ്മൾ മറ്റുള്ളവനെ കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. ഇതാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ എത്ര എത്ര വൃത്തികേടെന്നറിയോ, ഇങ്ങനെ എത്ര എത്ര പ്രയാസങ്ങൾ. അതുപോലെ തന്നെ ചീത്ത വിളിക്കുക, ആക്ഷേപിക്കുക, ഇങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടല്ലോ. നഊദു ബില്ലാ, അല്ലാഹുവേ നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നിന്ന് സാധുക്കളായ പാപികളായ ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. അങ്ങനത്തെ ഒരു മോശമായ ഒരവസ്ഥ ദിക്ർ ചെല്ലുന്ന ദാക്കിരീങ്ങളായ ആളുകളുണ്ടല്ലോ, അവർക്ക് അല്ലാഹു കൊടുക്കുകയില്ല. അവരല്ലാഹു അതിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു വലിയ ഭാഗ്യമാണ്. ശുക്ർ ചെയ്യുന്ന നാവ് ഒരു മനുഷ്യനിലുണ്ടായാൽ, നന്ദി ചെയ്യുന്ന നാവ്, നന്ദി ചെയ്യുന്ന ഖൽബ് ഒരാൾക്കുണ്ടായാൽ, ദിക്ർ ചെല്ലുന്ന നാവ് ഒരാൾക്കുണ്ടായാൽ, അതുപോലെ ആഫത്ത് സമയം വരുമ്പോ ക്ഷമിക്കാനുള്ള കഴിവ് ഒരാൾക്ക് സംഭവിച്ചാൽ.